ഹലോ ഫ്രണ്ട്സ്, എല്ലാ പേർക്കും ഷീബാസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഇഫ്താറിനൊക്കെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല കിടിലൻ ടേസ്റ്റുള്ള ഒരു കാരമൽ റവക്കഞ്ഞിയുടെ റെസിപ്പിയാണ്. അതിനായി ആദ്യം ഞാനിവിടെ ഒരു പാൻ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് ഒന്ന് കാരമൽ ചെയ്തെടുക്കാം. ആദ്യം ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതുപോലെ ഒന്ന് കാരമലായി തുടങ്ങുമ്പോൾ ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിലാക്കി നമുക്ക് പഞ്ചസാര നന്നായിട്ട് ഇനി ഒന്ന് കാരമൽ ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഒന്ന് മെൽറ്റായി തുടങ്ങിയിട്ടുണ്ട്. നമുക്കൊരു സ്പൂൺ കൊണ്ട് നന്നായിട്ട് തന്നെ ഇതൊന്ന് മിക്സ് ചെയ്ത് കാരമൽ ചെയ്തെടുക്കണം. ഒരുപാടങ്ങ് കരിഞ്ഞു പോകാൻ പാടില്ല, എന്നാലത് കയ്പ്പ് ടേസ്റ്റ് ഉണ്ടാവും. അതുകൊണ്ട് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് വേണം ഇതൊന്ന് കാരമൽ ചെയ്തെടുക്കാനായിട്ട്. പഞ്ചസാര ഇവിടെ നന്നായിട്ട് ഇനി ഒന്ന് കാരമലായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പാലാണ്. ഞാനിവിടെ ഇരുന്നൂറ്റി എൺപത് എം എല്ലിൻ്റെ കപ്പിൽ രണ്ട് കപ്പ് പാലാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പാല് ചേർത്ത് കൊടുക്കുമ്പോൾ പഞ്ചസാര എല്ലാം ഇതുപോലെ കട്ട പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അത് നമുക്ക് പാല് ചൂടായി തുടങ്ങുന്നതനുസരിച്ച് പഞ്ചസാര മെൽറ്റായി വന്നോളും. അതേ അളവിൽ തന്നെ ഒരു കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് പാലൊന്ന് തിളപ്പിച്ചിട്ടെടുക്കണം. പാല് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ ഈ പഞ്ചസാര എല്ലാം നന്നായിട്ട് തന്നെ മെൽറ്റായി കിട്ടിക്കോളും. പാല് നന്നായിട്ട് തന്നെ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് റവ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. റവ എടുക്കുമ്പോൾ വറുത്തതായിരുന്നാലും വറുക്കാത്തതായിരുന്നാലും ഏത് റവയായിരുന്നാലും കുഴപ്പമില്ല. ഞാനിവിടെ വറുത്ത റവയാണ് ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. രണ്ട് ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഇതൊന്ന് മിക്സ് ചെയ്ത് റവ നന്നായിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കണം. റവയുടെ നന്നായിട്ട് തന്നെ ഒന്ന് കുക്കായി ഒന്ന് കുറുകി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നല്ലൊരു ഫ്ലേവറിന് വേണ്ടി കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. നേരത്തെ കാരമൽ ചെയ്യാൻ കാൽ കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
റവ എല്ലാം ഒന്ന് കുറുകി ഈ തിക്നെസ്സിലാണ് ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കുറച്ചുകൂടെ തിക്നെസ് വേണമെന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ റവയും കൂടെ ചേർത്ത് കൊടുക്കേണ്ടതാണ്. ഇത് കുറച്ചൊന്ന് തണുത്ത് വരുമ്പോൾ ഇത് കുറച്ചുകൂടെ ഒന്ന് തിക്കായി കിട്ടിക്കോളും. ഇതിവിടെ റെഡിയായിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കുറച്ച് കാഷ്നട്ടും കിസ്മിസും ഒന്ന് റോസ്റ്റ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. അതിനായി ഒരു പാൻ സ്റ്റൗവിലേക്ക് വെച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കാഷ്നട്ട് ചേർത്തൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കാം. കാഷ്നട്ടും കിസ്മിസൊക്കെ നിങ്ങളുടെ ആവശ്യാനുസരണം എടുക്കാവുന്നതാണ്. കാഷ്നട്ട് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കിസ്മിസും കൂടെ ചേർത്തൊന്ന് റോസ്റ്റ് ചെയ്തിട്ടെടുക്കാം. ഇതിവിടെ റോസ്റ്റായി വന്നിട്ടുണ്ട്. നമുക്കിനി അത് തരിക്കഞ്ഞിയിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇനി അത് മിക്സ് ചെയ്തിട്ടെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കാരമൽ തരിക്കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നോമ്പിൻ്റെ ക്ഷീണവും ദാഹവുമെല്ലാം മാറ്റാൻ ഇതിൽ നിന്നും ഒരൊറ്റ ഗ്ലാസ് മതിയാകും. എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് കമൻസുകൾ അറിയിക്കാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ ആദ്യമായിട്ടാണ് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ടും കൂടെ ചെയ്യണേ. എന്നാൽ നമുക്ക് പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ thank you for watching.